എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നില്ലെങ്കിലും സ്നേഹം നിറച്ച മനസ്സുകൊണ്ട് ഉയരത്തിൽ പറക്കുകയാണ് കയനി സി പി ഹൗസിലെ സി പി പ്രജേഷ്. ജന്മനാൽ പോളിയോ ബാധിതനായ ഈ ചെറുപ്പക്കാരൻ തനിക്ക് ആശ്രയമായി കിട്ടുന്ന ഒരു മാസത്തെ ഭിന്നശേഷി പെൻഷൻ തുക മുഴുവനും വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി മാതൃകയായിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ വാർത്തകൾ വീട്ടിലിരുന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെയാണ് പ്രജേഷ് അറിഞ്ഞത്. ചെറുപ്പകാലം തൊട്ട് വീൽചെയറിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇയാൾക്ക് മറ്റാരേക്കാളും അറിയാം ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ. അവർക്ക് വേണ്ടിയാവുന്നത് തനിക്കും ചെയ്യണമെന്ന് ഒടുവിൽ പ്രജേഷും തീരുമാനിച്ചു. അങ്ങനെയാണ് പെൻഷൻ തുക ദുരിതബാധിതർക്ക് നൽകാനുള്ള തീരുമാനമെടുത്തത്. ഈ ആഗ്രഹം വീട്ടുകാരെ അറിയിച്ചപ്പോൾ അവരും ഒപ്പം നിന്നു. പ്രദേശത്തെ സി പി ഐ എം പ്രവർത്തകർ മുഖേന K K Shailaja M L A വിവരമറിയിച്ചതിനെ തുടർന്ന് എം എൽ എ പ്രജേഷിന്റെ കൈനിയിലെ വീട്ടിൽ നേരിട്ടെത്തി തുക ഏറ്റുവാങ്ങി. ഒരു ജനതയുടെ അതിജീവന യാത്രയിൽ തന്നെ കൊണ്ടാവുന്നത് ചെയ്ത് പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പ്രജേഷ് പറഞ്ഞു. പ്രജേഷ് നൽകുന്ന പണം വലിയ സംഖ്യയല്ലെങ്കിലും അതിന്റെ മൂല്യം കോടികളെക്കാൾ വിലമതിക്കുന്നതാണെന്നും എം എൽ എ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടക്കുമ്പോഴും പ്രജേഷിനെ പോലുള്ളവരുടെ പിന്തുണ മഹത്തരമാണ്. പ്രജേഷിന്റെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞാണ് എം എൽ എ മടങ്ങിയത്. പരേതനായ സിംല കണ്ണന്റെയും ഭാരതിയുടെയും മകനാണ് പ്രജേഷ്.
വലിയ മനപ്രയാസം തോന്നിയത് കൊണ്ട് തന്നെയാണ് അവിടെ ആർക്കെങ്കിലും കുറച്ച് പേർക്ക് തൻ്റെ ഒരു മാസത്തെ പെൻഷൻ കൊണ്ട് ഗുണം കിട്ടുമെങ്കിൽ അതങ്ങനെ ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ പ്രജേഷ് തീരുമാനിച്ചത്.
ഉം. ബൈക്കിൽ ആരെങ്കിലും ഉണ്ടോ അവിടെ? ബൈക്കിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, അവിടെ പത്ത് മിനിറ്റ്.
വലിയ തുകയൊന്നുമല്ല പ്രജേഷിന് പെൻഷനായിട്ട് കിട്ടുന്നത്. പക്ഷേ പ്രജേഷ് സ്വന്തം മനസ്സോടുകൂടി ഒരു മാസത്തെ പെൻഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു എന്ന് പറയുമ്പം അത് ഏറ്റവും വലിയ തുകയാണ്. അത് ലക്ഷക്കണക്കിന് രൂപയോ കോടിക്കണക്കിന് രൂപയോ സാമ്പത്തിക ശേഷിയുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ വലിയ മൂല്യമാണ് പ്രജേഷിൻ്റെ ഒരു മാസത്തെ പെൻഷനുള്ളത്. വേണ്ടാന്ന് പറഞ്ഞാൽ പ്രജേഷ് കേൾക്കില്ല. അത് കൊടുക്കണമെന്നുള്ളത് പ്രജേഷിൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ വളരെ വളരെ നന്ദിയോടുകൂടി പ്രജേഷിൻ്റെ ഒരു മാസത്തെ പെൻഷൻ സ്വീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഈ വിവരം അത് കൈകാര്യം ചെയ്യുന്ന ആൾ നൂറ് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
രണ്ട്.
ഒരുപാട് ആൾ മരിച്ച്. അപ്പം അതിൽ എൻ്റെ ഒരു മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് റുപ്യ അത് ദുരിതാശ്വാസത്തിലേക്ക് എൻ്റെ സംഭാവനയായിട്ട് ഞാൻ കൊടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.